എല്ലാരും ഇരുന്ന് കളി കാണും കേട്ടോ. നമ്മളവിടെ അപ്പുറത്തെ റൂം അറിയാണ്ട് ഈ ബോൾ തട്ടി കളിക്കുന്ന എൻ്റെ ബർത്ത്ഡേ ഉണ്ടെന്ന് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോണ എനിക്ക് അറിയില്ല. ഒരു ഫോട്ടോ എടുത്തോട്ടാ, ഡാ നോക്കടാ, ഒരു ഫോട്ടോ എടുക്കട്ടാ. ഏയ് എന്ത് പരിപാടി? ആ സെൽഫി എടുക്ക്, സെൽഫി സെൽഫി സെൽഫി. നോക്കി നോക്കിയേ നോക്കി നോക്കിയേ, എടാ നോക്കടാ, ചിരിക്കടാ.
നമ്മൾ കേക്ക് മേടിക്കാൻ പറഞ്ഞ വന്നുട്ടാ. സർപ്രൈസ് കൊടുക്കാൻ
മറന്നു കേട്ടാ, കേക്ക് മേടിച്ചു തരുന്ന പോകുന്നു. നിന്റെ ബർത്ത്ഡേ ആണെന്ന് ആര് പറഞ്ഞു?
ആ, ഞാൻ പറഞ്ഞു.
അളിയനെ അയച്ചു കൊടുക്കട്ടെ.
വേണ്ട വേണ്ട.
അല്ല ഏയ് ചുള്ളല്ല നീ, ഏ തറവുള്ളൂ എന്റെ. വാടാ ആ വാടാ. ഗോപി ഞെട്ടി ഗൈസ്, ഗോപി ഞെട്ടി. കൊടുക്ക് കൊടുക്ക് സനീഷ് കൊടുക്ക്. അപ്പോടെ പോയി സർവ് ചെയ്ത് പോയിന്റ് കൂട്ടുണ്ട്. കളിയൊക്കെ നിന്നു കേക്ക് വന്നപ്പോ. ബർത്ത്ഡേ പോയി, എന്താ പറയാനുള്ളേ?
അത് സുഖം.
നല്ല സുഖ. നീ വിചാരിച്ചത് പ്രതീക്ഷിച്ച? ഏ ഞങ്ങളെ ക്ലബിലെ ഏറ്റവും ചെറുത് ചെറുത് രക്ഷയില്ല. ഗോപി ഞെട്ടല് മാറാണ്ട് നിക്കണ്. കിളി പോയ നിന്റെ കിളി പോയ? ഏ കേക്ക് കൊണ്ടുവന്നപ്പോ ആര് കേട്ടയാന്ന് വിചാരിച്ചേ?
ഏ
കേക്ക് കൊണ്ടുവന്നപ്പോ ആർക്ക് കേട്ടയാനാന്ന് വിചാരിച്ചേ? ഒന്നും മനസ്സിലായില്ല? നിനക്കൊന്നും തോന്നിയില്ല? ഏ കട്ട് ചെയ്തപ്പോ എന്താ തോന്നിയേ? ഒന്നും തോന്നിയില്ലേ? നീ എന്ത് മനുഷ്യന് സന്തോഷായില്ല? ഏ
ഇതവൻ്റെ അമ്മണ് അപ്രതീക്ഷിതമായിട്ട് നടന്നു വന്നാണ്, അതിൽ നടന്നു വന്നാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്തിരിക്കുന്ന നേരത്ത്.
ആരെ ബർത്ത്ഡേ ആയിരുന്നു? പേര് പറയാളെ, പേരറിയില്ലേ?
ഗോവിന്ദ.
ഗോവിന്ദൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ.
Happy birthday Govinda.
Govinda.